നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കരുളായി നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ വളർത്തുമൃഗങ്ങൾക്ക് നേരെ പുലിയുടെ ആക്രമണം പതിവാകുന്നു. ആടുകർഷകർ ദുരിതത്തിൽ, നെടുങ്കയം നിവാസികൾ ഭീതിയിൽ. കഴിഞ്ഞ ദിവസം രാത്രി വില്ലേജിലെ രണ്ട് കർഷകരുടെ ആടുകൾക്ക് നേരെ പുലിയുടെ ആക്രമണമുണ്ടായി. ഒരാടിനെ പാതി ഭക്ഷിച്ചു.
മറ്റേ ആശുപത്രിക്ക്.
മൃഗാശുപത്രിക്കല്ലേ? എന്താ പറ്റിയതിന്?
ഇതിനെ പുലി പിടിച്ചാണ് ഇന്നലെ.
ആ ആ രാത്രി അല്ലേ?
ആ, രാത്രി.
കരുളായി വനത്തിനുള്ളിലെ ആദിവാസി സങ്കേതമായ നെടുങ്കയം ട്രൈബൽ വില്ലേജിനെ ഭീതിയിലാക്കി വീണ്ടും പുലിയുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം രാത്രി വില്ലേജിലെ രണ്ട് കർഷകരുടെ ആടുകൾക്ക് നേരെ പുലിയുടെ ആക്രമണമുണ്ടായി. ആട്ടിൻകൂട് തകർത്ത പുലി ഒരാടിനെ പിടികൂടി പാതി ഭക്ഷിച്ചു. മറ്റൊരാടിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സരിത അഭിലാഷിന്റെ ആടിനെയാണ് കൊലപ്പെടുത്തി പാതി ഭക്ഷിച്ചത്. ചന്ദ്രന്റെ ആടിനെയാണ് കടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുള്ളത്.
ഇഷ്ടംപോലെ കൊണ്ടുപോയി, പട്ടെല്ലാം കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ ആടിനെല്ലാം കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം കൊണ്ടുപോകണ്ട സാധനം. ഓരോ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ഫോൺ റിങ് ചെയ്തു, എന്ത് കാട്ടി ഫോൺ പിന്നെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കണം. ചെക്ക് പോസ്റ്റും വിളിച്ച് പറഞ്ഞു, ഒന്ന് വന്ന് കണ്ടു പോയിക്കോളി പറഞ്ഞിട്ട്. ഒരു മനസ്സവരണ്ട് വന്നിട്ടില്ല അവർ. പിന്നെ എങ്ങനെ നമ്മളിവരെ ഇതാക്കുക? ഒരു വിളിക്കണ കാര്യം ആരാ ഇടപെടുക? താഴത്തുണ്ട് വിജയേട്ടന്റെ വീട് കണ്ടോ? അവിടെ നമ്മളെ കാരണ്ട് സുഖലത്തെ വിജയേട്ടൻ കണ്ടോ? ആ ഓരോ വീടിന്റെ അടുത്തുണ്ട്. ആ ആടിന് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിന് ജീവനുണ്ട്. പ്രസവിക്കുന്ന ആടിനാണ് പോയി വാരിക്കണത്. വാരി ഈ രണ്ട് ഈ ഇവിടെയും കഴുത്തും പള്ളിയും ഒക്കെ വാരി ഇതാക്കി വെച്ചേക്കണത്. ഇപ്പൊ പോയി കഴിഞ്ഞാൽ കാണാം അത്. ആ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ കഷ്ടകാലം കൊണ്ട് ഇത് മാത്രം കിട്ടിയുള്ളൂ, അതിന് ഒന്നിനെ മാത്രം കിട്ടിയുള്ളൂ.
കൂട് പൊളിക്കുക ചെയ്തല്ലേ?
ആ കൂട് പൊളിച്ചു എടുത്തോണ്ട് പോയി. അതാണ് പ്രസവിക്കുന്ന ആടും.
അന്ന് തോലൊക്കെ പോയിക്കണതിന്റെ നഖം തട്ടിയ പാടൊക്കെ ഉണ്ട്.
വയറിന്റെ പടി
ആ കഴുത്തിൽ.
കഴുത്തിൽ എന്താ പല്ലാണോ അതോ നഖം തന്നെയാണോ?
നഖം തട്ടിയതാണ്.
വെച്ചാൽ തന്നെ ഞങ്ങൾക്കൊരു സമാധാനമാണ്. എങ്ങനെ പിടിച്ചാലും ഇതുകൊണ്ട് ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലല്ലോ. പട്ടി കുരക്കുമ്പോൾ നീച്ച് വരും. അപ്പളത്തേനും ഒന്നിനെ കൊണ്ടുപോകും ഞങ്ങൾ വരുമ്പത്തേനും.
രാത്രി 12 മണിയോടെയാണ് പുലിയുടെ ആക്രമണമുണ്ടായതെന്ന് അഭിലാഷും ചന്ദ്രനും പറഞ്ഞു. നായകളും ആടുകളും കരയുന്ന ശബ്ദം കേട്ടാണ് നോക്കിയതെന്നും പിന്നീട് ശബ്ദമുണ്ടാക്കി പുലിയെ ഓടിക്കുകയായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയതാണ് വില്ലേജിൽ ആടുകൾക്ക് നേരെയുള്ള പുലിയുടെ ആക്രമണം. 22, 23 തീയതികളിൽ നെടുങ്കയം ട്രൈബൽ വില്ലേജിലെ പ്രദീപ്, വിജയൻ, ബേബി എന്നിവരുടെ കൂട്ടിൽ കിടന്ന മൂന്നാടുകളെ പുലി പിടിച്ചിരുന്നു. ഇതിനുശേഷം പല തവണകളായി പുലി ഇവിടെ വരികയും പല കർഷകരുടെ ആടുകളെ കൂട്ടിൽ നിന്ന് കൊണ്ടുപോവുകയും കെട്ടിയിട്ട ആടുകളെ കൊന്നു ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ആളുകൾ സംരക്ഷണത്തിനായി വളർത്തുന്ന നിരവധി നായകളെയും പുലി പിടിച്ചിട്ടുണ്ട്. നിരന്തരം പുലി വരാൻ തുടങ്ങിയതോടെ ആട്ടിൻകൂടിന് കാവൽ നിൽക്കേണ്ട അവസ്ഥയാണ് കർഷകർക്ക്. രാത്രിയിൽ പുലിയെ പേടിച്ച് മൂത്രമൊഴിക്കുന്നതിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. നെടുങ്കയത്തെ ജനവാസ കേന്ദ്രത്തിൽ പുലിക്കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കണമെന്ന് ഇവർ വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടും പുലി ആക്രമണം തുടരുകയല്ലാതെ പുലിയെ പിടിക്കാനുള്ള കൂട് സ്ഥാപിക്കുന്നില്ലെന്ന് ആദിവാസികളായ ആടുകർഷകർ പറയുന്നു. News bureau, Karulai.